Happy birthday to you.
Happy birthday to you.
Happy birthday.
Happy birthday to you. ആ,
എൻ്റെ 20th ബർത്ത്ഡേക്കെങ്കിലും കുറച്ച് ഫ്രണ്ട്സിനെ കൂടെ വിളിക്കായിരുന്നു.
<laughs> ഒത്തിരി ഫ്രണ്ട്സ് ഇവിടെ തന്നെ ഉണ്ടല്ലോ. എൻ്റെ മോള് പുറത്തോട്ടൊന്ന് നോക്കിയേ. ആകാശത്ത് പൂർണ്ണചന്ദ്രൻ, പിന്നെ കോടാനുകോടി നക്ഷത്രങ്ങൾ, തൊടിയിൽ നിറയെ പൂക്കൾ, പുൽച്ചാടി. ഇവരൊക്കെ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ?
അച്ഛൻ എന്തു പറഞ്ഞാലും തമാശയാ.
അതാണല്ലോ നിന്റെ അച്ഛൻ്റെ ഒരു മിടുക്ക്. പിന്നെ നമ്മളൊന്നും മിണ്ടില്ലല്ലോ.
ഞാനൊരു ആഘോഷം തന്നെ ഇവിടെ നടത്തും, എൻ്റെ മകളുടെ കഴുത്തിൽ ഒരു മിന്ന് കയറുമ്പോ.
ഉം. ഉം.
യോ.
അനന്താ, വാ വാ വാ, നമുക്ക് മാറി നിന്ന് സംസാരിക്കാം.
ഡാ, എനിക്കെൻ്റെ കാശ് വേണം.
ഇങ്ങോട്ട് വന്നേ, വാ. അതെ,
ഡാ, നീ ഒരു മറ്റേ പരിപാടി കാണിക്കരുത്. ഡെയിലി പിന്നെ കാശാണ് നിനക്കെടുത്ത് തന്നത്.
ഒന്ന് പതിയെ പറ, ഇന്നെന്റെ മോളെ ബർത്ത്ഡേയാ.
എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. എനിക്കെൻ്റെ കാശ് വേണം.
എന്താ ഏട്ടാ? ആരാ?
ബാമേ, ഇത് നമ്മുടെ അനന്തനാ, നിനക്കറിയത്തില്ലേ? നമ്മൾ ഒരുമിച്ച് പഠിച്ചതാ.
ആ ആ ആ ശരി, ഇപ്പൊ എടുക്കാം.
നീ ഒരു ഗ്ലാസ് പായസം അങ്ങെടുത്തേ. പായസം അവന് ഭയങ്കര ഇഷ്ടമാ. ഹോ, എടാ നീ ഒന്ന് ക്ഷമിക്ക്, എന്റെ പ്രശ്നങ്ങൾ അവർക്കറിയില്ല.
എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. എനിക്കെൻ്റെ കാശ് വേണം. ഒന്നും രണ്ടുമല്ല, രൂപ 5 ലക്ഷമാ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നീ എൻ്റെ വാങ്ങിയത്.
എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. ഗൾഫിലെ കമ്പനിയും പൊളിഞ്ഞ് ജോലിയും നഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് കുടുംബത്തിനറിയില്ല. ജോലി സ്റ്റോപ്പ് ചെയ്തു നാട്ടിൽ വന്നു എന്ന് മാത്രമേ അവർക്കറിയൂ. വിറ്റുപെറുക്കിയും കടം വാങ്ങിച്ചും വാങ്ങിയ മുതലായി ഈ കിടക്കുന്നത്. ഓട്ടം കുറവാണെങ്കിലും ഇതുവരെ അന്നം മുടക്കിയിട്ടില്ല. അതിൻ്റെ CCയും 6 മാസമായി മുടക്കത്തില്ല. എപ്പോ വേണേലും.
നിന്റെ പ്രശ്നങ്ങൾ നിന്റെ ന്യായങ്ങൾ, എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ ആരോട് പറയും? അല്ല, നിന്റെ ഭാവം എന്താ? എൻ്റെ കാശെപ്പം തരും?
എടാ അത് പിന്നെ
ഇനി നീട്ടാൻ പറ്റത്തില്ല.
നമ്മൾ ഒരുമിച്ച് പഠിച്ചതല്ലടാ.
പഴയ കാലവും പഴംപുരാണവും ഒന്നും വേണ്ട, സെന്റിമെന്റ് പുരാണവും വേണ്ട. ഞാൻ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും വരും. അന്ന് ഈ അഴകുഴമ്പം പരിപാടി നീ എന്നോട് കാണിച്ചാ കൂടെ പഠിച്ചവനാണ് ഞാൻ നോക്കില്ല. ശാമ്പും ഞാൻ 10 രൂപ അറിയുകയും ചെയ്യും. ആ അതല്ല.
ദേഷ്യപ്പെടാതെ നമുക്ക് വഴിയുണ്ടാക്കാം. വാ, വന്ന് പായസം കുടിക്കേ. പിണക്കത്തിന് പായസം വളരെ നല്ലതാ. വാ വാടാ. ഇവന്റെ കാര്യം.
ജീവ, ഓട്ടോ ഒന്നുമില്ലേ?
ആ, ജീവനുണ്ട്, ഓട്ടമില്ല. കണ്ടിട്ട് കുറച്ചായല്ലോ, ഇതുവഴിയൊന്നും വരാറില്ലേ?
മാളടി കുറഞ്ഞു, കമ്പനി കുറഞ്ഞു, വരവും കുറഞ്ഞു. വാ, നമുക്കൊരു ചായ കുടിക്കാം.
ആ, അതൊക്കെ
ജോസേട്ടാ, രണ്ട് ചായ.
സേട്ടാ, ദോ ചായ.
ജോസേട്ടാ വന്ന് വന്ന് ചായ അടിക്കാൻ ഹിന്ദിക്കാരായി.
ആ, കുറച്ചുകൂടെ കഴിഞ്ഞാൽ മലയാളിയെ കാണണമെങ്കിൽ കേരളത്തിന് പുറത്തല്ല, ഇന്ത്യക്ക് വെളിയിൽ പോകേണ്ടി വരും.
വാ.
ജോസേട്ടൻ്റെ ഒരു കാര്യം.
ഓട്ടോ ഒക്കെ കുറവ് തന്നെ അല്ലേ ജീവാ?
എല്ലാവർക്കും സ്വന്തമായി 2-3 വണ്ടികളല്ലേ, പിന്നെ ആരെ കൊണ്ടോടാനാ? വിഷ്ണു, ഞാനൊന്ന് ചോദിച്ചാ നീ എതിരൊന്നും പറയരുത്.
കാശാണെങ്കിൽ
മോളുടെ ഫീസ് അടച്ചിട്ടില്ല, ഒരു 2000 രൂപ.
ജീവേട്ടാ, നമ്മുടെ വീട്.
നിക്ക് നിക്ക് സാർ, എന്താ ഇത്?
മനസ്സിലായില്ലേ? വീട് ജപ്തിയാ. ഇൻട്രസ്റ്റ് ഉൾപ്പെടെ 72 ലക്ഷം രൂപയാ ബാങ്കിന് കിട്ടാനുള്ളത്. എത്രയോ നോട്ടീസ് അയച്ചു, നോ റെസ്പോണ്ട്.
ജീവേട്ടാ,
ആക്ഷൻ എടുക്കാതിരിക്കാൻ ബാങ്കിന് ഒരു നിർവാഹവുമില്ല.
അത്യാവശ്യ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പുറത്തെടുക്കുക. പൂട്ടിക്കഴിഞ്ഞാൽ.
അലയുന്നു ഞാൻ വീണ്ടും പാരിൽ പാഴ്ജന്മമായി, ക്രൂരമാം വിധിയുടെ നൂൽപ്പാലത്തിലൂടെ. നീതിപീഠങ്ങളാൽ വിധിയെഴുതി കാലം കരിനിഴൽ ചാർത്തിയൻ ജന്മം ഓർമ്മകളാൽ തീർത്ത ശരപഞ്ചരത്തിൽ. നെഞ്ചിടം നീറി ഉരുകുന്ന മെഴുതിരിയായി അലയുന്നു ഞാൻ വീണ്ടും ഭ്രാന്തനായ ജീവിത നൂൽപ്പാലത്തിലൂടെ, നൂൽപ്പാലത്തിലൂടെ.
ഒരു വാക്ക്, ഒരു വാക്ക് എന്നോട് പറയാമായിരുന്നു. ജീവേട്ടാ, എല്ലാം ഒറ്റയ്ക്ക് നെഞ്ചിലേറ്റി.
തോറ്റുപോയി.
ശരിയാണോ തെറ്റാണോ എന്നൊന്നും അച്ഛനറിയില്ല.
ജീവേട്ടാ.
ഞാനുണ്ടാക്കിയ കടബാധ്യതകളുടെ ദുരിതത്തിന് നിങ്ങളെ തനിച്ചു വിട്ടുകൊടുക്കാൻ എനിക്ക് വയ്യ. പക്ഷേ ചെയ്യാതിരിക്കാനും ആവില്ല. അച്ഛനോട് ക്ഷമിക്കുമോളെ, ക്ഷമിക്ക്. ജീവിതാനുഭവങ്ങളുടെ കയ്പിന് മധുരം നല്ലതാണ്. ഇവിടെ അടുത്തൊരു കടപ്പുറമുണ്ട്. നമുക്കോരോ ഐസ്ക്രീം കഴിച്ചാലോ?
ഇത് പൊട്ടിപ്പോയില്ലല്ലോ. പൊട്ടിപ്പോയ ഇനി ഒന്നിനും കൊള്ളില്ല. ഇത് കാറ്റടിച്ച് വീർപ്പിച്ചെടുക്കാൻ. ചേച്ചിക്ക് പുതിയൊരെണ്ണം തരാം. ഒന്നിന് 10 രൂപയാ.
മോളുടെ പേരെന്താ?
വിചിത്ര.
വിചിത്ര. വിചിത്രമായിരിക്കുന്നു പേരും മോളുടെ ബലൂണുകളും. വിചിത്ര പഠിക്കുന്നില്ലേ?
ഇല്ല, 4 വരെ പഠിച്ചു.
പിന്നെ
പിന്നെ പോവാൻ പറ്റിയില്ല. ചേച്ചിയുടെ വീട് എവിടെയാ?
കുറച്ച് ദൂരെയാ.
ഒറ്റയ്ക്കാ?
ഇല്ല, അച്ഛനും അമ്മയും കൂടെയുണ്ട്.
മോളെ വിചിത്ര.
അച്ഛനാ വിളിക്കുന്നേ. അച്ഛന് കണ്ണിന് കാഴ്ചയില്ല, അതാ അവിടെ ഇരിക്കുന്നേ.
വിചിത്രയ്ക്ക് അമ്മയില്ലേ?
ഉണ്ട്, കിടപ്പില. ഒരു വശം തളർന്ന് വാതരോഗിയാ. അതുകൊണ്ടാ ഞാൻ ബലൂൺ കച്ചവടം ചെയ്യുന്നത്.
അച്ഛാ.
മോളെ, ആരാ മോളെ കൂടെ വന്നത്?
ഒരു ചേച്ചിയാ.
ചേച്ചിയോ? എന്താ മോളുടെ പേര്?
സാഷ.
മോള് കടല് കാണാൻ വന്നതാണോ?
അതെ.
മോളാ കടലിരുമ്പം കേട്ടോ, അതിലൊരു സത്യമുണ്ട്. തീരത്ത് വന്നു പോകുന്ന ജീവിതാനുഭവങ്ങളാണ് ഓരോ തിരയും. എത്ര തകർന്നാലും അവ വീണ്ടും വരും. ജീവിതവും അതുപോലെയാണ്. ഋതുക്കൾ മാറി വരുന്നത് പോലെ കറുപ്പും ചുവപ്പും പച്ചയും മഞ്ഞയും. ഈശ്വരൻ തരുന്ന കയ്പ് രുചിയോടെ സ്വീകരിക്കുന്നവരാണ് ഈശ്വരൻ്റെ യഥാർത്ഥ തോഴർ. മോളുടെ കൂടെ ആരുമില്ലേ?
ഉണ്ട്, അച്ഛനും അമ്മയും.
എന്താ മോളുടെ ശബ്ദത്തിനൊരു ഇടർച്ച?
ഏയ്, ഒന്നുമില്ല.
ഇല്ല, എന്തോ ഉണ്ട്. മോളെ, എനിക്ക് കാഴ്ചയില്ല. എൻ്റെ ഭാര്യ ഒരു രോഗിയാണ്. ഞങ്ങളുടെ ആകെ സമ്പാദ്യം <laughs> ഈ ബലൂണുകളും ഈ മകളുമാണ്. ഈ ബലൂണുകൾ ചിതറാതെ ചേർത്ത് പിടിക്കുന്നതാണ് ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ സായുജ്യം. മോളെ, ഒരു ബലൂണിങ്ങിതാ. മോളെ, മോളിത് കൊണ്ടുപോകൂ. ഈ അന്ധൻ്റെ സമ്മാനം. മുഖം കാണാൻ കഴിഞ്ഞില്ലെങ്കിലും എനിക്ക് നിന്റെ മനസ്സ് കാണാം. മരിക്കാൻ ആർക്കും കഴിയും, ജീവിച്ച് കാണിക്കുന്നതാണ് ചങ്കൂറ്റം. പോട്ടെ മോളെ.
അച്ഛാ, മരിക്കാൻ ആർക്കും കഴിയും, ജീവിച്ചു കാണിക്കുന്നതാണ് ചങ്കുറ്റം. അമ്മേ, നമ്മുടെ ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല. നമുക്കിനി ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്.
നെഞ്ചിടം നീറി ഉരുകുന്ന മെഴുതിരിയായി അലയുന്നു ഞാൻ വീണ്ടും ഭ്രാന്തനായ ജീവിത നൂൽപ്പാലത്തിലൂടെ.
നൂൽപ്പാലത്തിലൂടെ. നെഞ്ചിടം നീറി ഉരുകുന്ന മെഴുതിരിയായി അലയുന്നു ഞാൻ വീണ്ടും ഭ്രാന്തനായ ജീവിത നൂൽപ്പാലത്തിലൂടെ, നൂൽപ്പാലത്തിലൂടെ.
ജീവിതം അതങ്ങനെയാണ്. ഭൂമിയിൽ പിറന്നു വീഴുന്ന ഓരോ മനുഷ്യനും തലചായ്ക്കാൻ ഒരുപിടി മണ്ണും കഴിക്കാൻ അന്നവും ഈശ്വരൻ തന്നെ ഇവിടെ അനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ട്. അത് കണ്ടെത്തുകയാണ് വേണ്ടത്, അല്ലാതെ ആത്മഹത്യ എന്ന അപകടം കാണിക്കുകയല്ല. ഉദിക്കുമ്പോഴും അസ്തമിക്കുമ്പോഴും സൂര്യൻ ചുവന്നു തന്നെ ഇരിക്കുന്നു. നമുക്ക് ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് യാത്ര തുടരാം, പ്രതീക്ഷയോടെ, ശുഭപ്രതീക്ഷയോടെ.